ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യക്കാർ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരുന്ന മഹീന്ദ്ര ഥാർ റോക്സ് പുറത്തിറങ്ങിയത്. കൊച്ചിയിൽ നടന്ന ലോഞ്ച് ഇവന്റിൽ വെച്ച് കാറിന്റെ ആർ ഡബ്ല്യു ഡി വേരിയന്റുകളുടെ വില മാത്രം പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മഹീന്ദ്ര റോക്സിന്റെ ഫോർ ഡബ്ല്യു ഡി വേരിയന്റുകളുടെ വില വെളിപ്പെടുത്തി. എസ് യു വിയുടെ ബുക്കിംഗ് ഒക്ടോബർ മൂന്ന് മുതൽ ആരംഭിക്കുമെന്ന് കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗൂർഖ, ജിംനി പോലുള്ള ശക്തരായ എതിരാളികൾ ഉണ്ടെങ്കിലും സെഗ്മെന്റിൽ ഥാറിനെ വെല്ലാൻ ആർക്കും സാധിച്ചിട്ടില്ല. ഓരോ മാസവും ആയിരക്കണക്കിന് യൂണിറ്റുകളാണ് വിറ്റുപോകുന്നതും. താർ ത്രീ ഡോറിന്റെ പ്രായോഗികതയെക്കുറിച്ച് വിവിധ കോണുകളിൽ നിന്ന് ഉയർന്ന പരാതികൾ കാരണം ഇവയെല്ലാം പരിഹരിച്ച് ഓഫ് റോഡർ എസ് യു വിയെ കൂടുതൽ ഫാമിലി ഫ്രണ്ട്ലി ആക്കാനാണ് ഫൈവ് ഡോർ പതിപ്പ് മഹീന്ദ്ര കൊണ്ടുവന്നത്. രണ്ട് litre turbo inline four cylinder petrol engine അല്ലെങ്കിൽ രണ്ട് പോയിന്റ് രണ്ട് litre turbo inline four cylinder diesel എന്നിവയിൽ ഒരു എഞ്ചിൻ ഓപ്ഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. താർ ത്രീ ഡോർ, സ്കോർപിയോ എൻ എന്നിവയിൽ കാണപ്പെടുന്ന അതേ എഞ്ചിനുകൾ തന്നെയാണ് റോക്സിനും തുടിപ്പേകുക. എന്നാൽ ഇവ വ്യത്യസ്തമായ ട്യൂൺ സ്റ്റേറ്റുകളാണ് ഓഫർ ചെയ്യുക. സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളും ലഭ്യമാണ്. ഫോർ ഇൻറ്റു ഫോർ സാങ്കേതിക വിദ്യ ഡീസലിന് മാത്രമേ ലഭ്യമാവുകയുള്ളൂ. രണ്ട് ഡോറുകൾ അധികമായി ചേർന്നതോടെ ഥാർ റോക്സിന്റെ വീൽ ബേസ് അളവും കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രായോഗിക പ്രശ്നങ്ങൾ പരിഹരിച്ച് ഥാർ റോക്സ് വിശാലമായ ഒരു ഇന്റീരിയറുമായാണ് എത്തുന്നത്. ആഡംബര ലുക്കിലുള്ള ഇന്റീരിയറിന് പുറമെ അധിക ഭാരം ഉൾക്കൊള്ളുന്നതിനും സുഗമമായ യാത്ര സമ്മാനിക്കുന്നതിനും വേണ്ടി എസ് യു വിയുടെ സസ്പെൻഷൻ സജ്ജീകരണവും ട്യൂൺ ചെയ്തിട്ടുണ്ട്. പുതിയ ഥാർ റോക്സിന്റെ ഉള്ളിൽ ലൈറ്റ് കളറിലുള്ള ഇന്റീരിയറും നൂതന സാങ്കേതിക വിദ്യകളും നമുക്ക് കാണാൻ സാധിക്കും. ഡാഷ്ബോർഡിലെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിന്റെ സ്ക്രീൻ വലുതാക്കിയിട്ടുണ്ട്. ADAS, digital instrument cluster, electronic parking brake, panoramic sunroof എന്നിവയും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇതൊരു five seater S U V ആണ്. അഞ്ചു പേർക്ക് സുഖമായി സഞ്ചരിക്കാം. മഹീന്ദ്ര താർ റോക്സിന് അറുന്നൂറ്റി നാൽപ്പത്തിനാല് ലിറ്റർ ബൂട്ട് സ്പേസ് ആണുള്ളത്. പിന്നിലെ സീറ്റുകൾക്കായി സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റും താർ റോക്സിലുണ്ട്. ഇത് മടക്കി വെച്ചാൽ കൂടുതൽ ലഗേജ് സ്പേസും ലഭിക്കും. സെപ്റ്റംബർ പതിനാല് മുതൽ വാഹനത്തിന്റെ ടെസ്റ്റ് ഡ്രൈവ് ആരംഭിച്ചിരുന്നു. ഇരുപത്തി ഒന്നായിരം രൂപയാണ് ബുക്കിംഗ് തുക. ദസറയോടനുബന്ധിച്ചോ അല്ലെങ്കിൽ ഒക്ടോബർ അവസാനമോ റോക്സിന്റെ ഡെലിവറി തുടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. റോക്സ് എസ് യു വിയുടെ വിലയേറിയ വേരിയന്റുകളായിരിക്കും ആദ്യം വിതരണം ചെയ്യുക. ഫൈവ് ഡോർ പതിപ്പിനോടൊപ്പം ത്രീ ഡോർ ഥാറിന്റെ വിൽപ്പനയും തുടരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്നിന് രാവിലെ പതിനൊന്ന് മണി മുതൽ താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് ഥാർ റോക്സ് ബുക്ക് ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഇരുപത്തി ഒന്നായിരം രൂപയാണ് എസ് യു വി ബുക്ക് ചെയ്യുന്നതിനുള്ള ടോക്കൺ തുകയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ചില മഹീന്ദ്ര ഡീലർമാർ റോക്സിന്റെ എല്ലാ വേരിയന്റുകളുടെയും ബുക്കിംഗ് അനൗദ്യോഗികമായി സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. M X one, M X three, M X five, A X three L, A X five L, A X seven L എന്നീ വേരിയന്റുകളിൽ മോഡൽ ലഭ്യമാണ്. പന്ത്രണ്ട് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപയാണ് ബേസ് വേരിയന്റിന്റെ വില വരുന്നത്. ഓഫ് റോഡ് യാത്രകൾക്കായി four into four drive system സജ്ജീകരിച്ച ഥാർ റോക്സ് വേരിയന്റുകളുടെ വില പതിനെട്ട് പോയിന്റ് ഏഴ് ഒൻപത് ലക്ഷം രൂപ മുതലാണ് ആരംഭിക്കുന്നത്. ടോപ്പ് സ്പെക് വേരിയന്റിന് ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപയാണ് മുടക്കേണ്ടി വരിക. ഇത് എക്സ്ഷോറൂം വിലകളാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.